ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയട്ടെ, ഇവിടെ ഉള്ള വെളിച്ചവും ഇങ്ങനെയുള്ള കാര്യങ്ങളും എത്രത്തോളം ഉണ്ട്, നിങ്ങൾക്ക് എന്നെ എത്രത്തോളം കാണാം, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ ഇന്ന് ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ഭാരം ഒരിക്കലും കുറയില്ല. കാരണം ഞാനിന്ന് രാവിലെ മുതലുള്ള എൻ്റെ ദിവസം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. കാരണം ഞാനിന്ന് വളരെ സന്തോഷകരമായിട്ട് എന്നിലർപ്പിതമായ ഒരു കർത്തവ്യം കൃത്യമായും വൃത്തിയായി നിർവഹിച്ച് നൽകിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇരിക്കുക. വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു മകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത കർത്തവ്യം കൃത്യമായി നിർവഹിച്ച് നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉദാത്തമായ കാര്യം എന്നുള്ളത്. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഞാൻ പറയാം. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ സന്തോഷമായി ഉണ്ടാവും. കാരണം നിങ്ങൾ ഈ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരുന്നതാണ്. ഒരുപാട് പേരെന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പോയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതുമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതൊരു വീഡിയോയിലും നേരിട്ട് കാണുമ്പോഴും ഫോണിലൂടെയും എന്തായി ഏതായി പിന്നെ വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഉള്ളൊരു വീഡിയോ ആവട്ടെ ഇത്. ഞാനിന്ന് മാനിവയൽ ലവ് ഷോർ സ്കൂളിൽ പോയി. അതെ, വളരെ സന്തോഷമായിട്ട് ഇന്ന് രാവിലെ തൊട്ട് ഇന്നേരം വരെ വളരെയധികം സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതന്നെ പറയാം, എൻ്റെ ഉള്ളിലേക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ളൊരു വികാരം എന്തായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം അത് ഉൾക്കൊണ്ടു, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു വ്യക്തിയാണ്, ഒരു ചോരയും നീരുമുള്ള ഒരു മനുഷ്യനാണെന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഞാൻ പതിമൂന്ന് വർഷമായി സ്നേഹതീരത്ത്. രണ്ടായിരത്തി പതിനൊന്നിലെ ജൂൺ ആറാം തീയതി തുടങ്ങിയ ഈ ഒരു യാത്ര പതിമൂന്ന് വർഷം പിന്നിടുമ്പോൾ ഒരുപാട് വേദികൾ ലവ് ഷോറിൻ്റെ ഫാദറും ഫാമിലിയും ചേർന്നിട്ട് ഒരുക്കിയിട്ടുണ്ട് ഒരുപാട് വേദികൾ. ആ വേദികളിലൊക്കെ ഞാൻ സന്തോഷ പൂർണ്ണം സന്തോഷമായിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളൂ. ആദ്യത്തെ അത് അത് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന പിന്തുണയോർത്തിട്ട് എൻ്റെ കണ്ണ് നനഞ്ഞിരുന്നു ആദ്യത്തെ എൻ്റെ വേദിയിൽ. അപ്പോൾ ഞാൻ ആ വേദിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരിക്കലും ഇനി കണ്ണ് നിറയരുത്, കരയരുത്, കരയാതെ തൻ്റെ ഇടത്തോടെ നിന്നുകൊണ്ട് ഇനി നേട്ടങ്ങളാവണം നമുക്ക് പറയാൻ സാധിക്കേണ്ടത് എന്ന് പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി. കാരണം ലവ് ഷോർ ഫാമിലിക്ക് ഒട്ടാകെ വിഷമമായ ഒരു കാര്യം. എന്തിന് ഞാൻ കരയണ? കാരണം എനിക്ക് ആ സ്നേഹം എന്താണ് എന്നെനിക്കവിടെ എക്സ്പ്രസ് ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു ആ ഒരു സമയത്ത്. ഇന്നും എൻ്റെ ഉപ്പാൻ്റെ സ്നേഹം അല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ സ്നേഹം, ലവ് ഷോർ പാരൻസിൻ്റെ സ്നേഹം എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യാൻ ഇന്നും എനിക്കറിയില്ല. കാരണം അതൊരു ഒരു വാക്കുകൾ കൊണ്ട് തീരുന്നതല്ല, ഒരു പ്രവൃത്തി കൊണ്ട് തീരുന്നതല്ല. അത്രത്തോളമാണ് നമ്മൾ അവരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അത് പറയാൻ കഴിയാതെയാണ് ഞാൻ അന്ന് വിങ്ങി പൊട്ടിയിരുന്നത്. എന്താണ് എന്നുള്ളത് അറിയില്ല. കാരണം ഞാൻ ഇവിടെ എൻ്റെ ഫാമിലി, ആ ഒരു അനുഭവം എൻ്റെ ഫാമിലിയിൽ നിന്ന് മാത്രമാണ് എനിക്കുണ്ടായിട്ടുള്ളൂ. മറ്റൊരു പേഴ്സൺ അല്ലെങ്കിൽ മറ്റൊരു ഫാമിലിയിൽ നിന്ന് എനിക്ക് അങ്ങനൊരു അനുഭവം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല എന്താണെന്നുള്ളത്, എങ്ങനെ ഇത് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത്. ആ ഒരു രീതിക്കായിരുന്നു ഞാൻ അന്ന് കരഞ്ഞത്. പക്ഷേ അന്ന് എന്നോട് പറഞ്ഞു, ഇനി ഒരിക്കലും കണ്ണ് നിറയരുത്, സന്തോഷം കൊണ്ടേ നിറയാവൂ, സങ്കടം കൊണ്ട് നിറയരുത് എന്ന് പറഞ്ഞു. അന്ന് മുതൽ കണ്ണ് നിറഞ്ഞിട്ടില്ല. കണ്ണ് നിറഞ്ഞ് മറ്റൊരു വേദിയിലും ഞാൻ നിന്നിട്ടുമില്ല. പക്ഷേ ഇന്ന് ലവ് ഷോറിന് ഒരു വ്യക്തിയുടെ അനുസ്മരണമായിരുന്നു. ആരിസ് രാജധാനി, അതായത് നമുക്ക് കുടിവെള്ളം നൽകിയ ഒരു വ്യക്തിയുടെ അനുസ്മരണം. അദ്ദേഹം നമ്മളിൽ നിന്ന് വേറിട്ട് പോയി, വിട പറഞ്ഞു പോയി. ഏറ്റവും സദ ഏറ്റവും നല്ല സദക്ക ഭൂമിയിൽ സമർപ്പിച്ച് അദ്ദേഹം പിരിഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ അനുസ്മരണമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചും എൻ്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ ചെറിയ തോതിലുള്ള ഒരു എന്താ പറയുക, ഒരു ആമുഖ സംഭാഷണം ആമുഖ സംഭാഷണം ഞാനും നടത്തി. ഇതെല്ലാം കഴിഞ്ഞ് അപ്പോഴും എനിക്ക് എന്താണെന്നറിയാത്തൊരു സങ്കടമുണ്ട്. കാരണം ഒരു വ്യക്തിയെ എത്രത്തോളമാണ് ആളുകൾ സ്നേഹിക്കുന്നത്, കയ്യൊപ്പ് ചാർത്തി ഇട്ട് പിരിഞ്ഞു പോകണം എന്ന് പറയണ ആൾക്കാരില്ലേ, അതായത് നമ്മൾ ഭൂമിയിൽ അവശേഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കി വെച്ചിട്ട് പിരിഞ്ഞു പോകണമെന്ന് പറയും. എന്നാൽ നമ്മളെ മരണശേഷവും ഇപ്പോൾ ഷിബില എന്നൊരു വ്യക്തിക്ക് കയ്യൊപ്പ് ചേർത്താൻ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണെങ്കിൽ ജനങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും, ചീത്ത കാര്യമാണെങ്കിലും അത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നന്മ ചെയ്ത് പ പിരിഞ്ഞു പോയാൽ അതെന്നും ഓർക്കും. അദ്ദേഹം മരിച്ചിട്ട് ഒരു മാസത്തിന് മേലെ കഴിഞ്ഞു. ഇന്നും ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിനോട് ഭയങ്കര ഒരു തീവ്രമായൊരു സ്നേഹം എനിക്കവിടെ കാണാൻ സാധിച്ചു. അതൊരുപാട് സന്തോഷവും ആഹ്ലാദവും നൽകി. കാരണം നമുക്ക് അദ്ദേഹത്തിൻ്റെ സമ്മാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമർപ്പണം വെള്ളമായിരുന്നു, കുടിവെള്ളമായിരുന്നു. കിണർ കുത്തി അതിൽ പൈപ്പ് വെച്ച് മോട്ടർ വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും ഒക്കെ വന്നിട്ട് ഇന്ന് നമുക്കത് സമർപ്പിച്ചു. എനിക്ക് വിഷമായത് മറ്റൊന്നുമല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിൽക്കുന്ന ഒരു വേദിയിൽ ലവ് ഷോർ പാരൻസ് വേണം, ഇവിടെ എവിടെയാണെങ്കിലും രണ്ട് പാരൻസും എൻ്റെ ഒപ്പം വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു എനിക്ക് എനിക്കിന്നുണ്ടായ ഒരു വികാരം എന്താണെന്ന് വെച്ചാൽ, അവരില്ലെങ്കിൽ ഞാനില്ല. ഇപ്പം ഫാദറായാലും മദറായാലും നമ്മളെ സ്നേഹിക്കുന്ന കുടുംബമില്ലെങ്കിൽ ഞാനില്ല എന്നും പറയണ മകളാണ് ഞാൻ. ഏതൊരു മക്കളും അങ്ങനെ പറയാം, ബാപ്പയമ്മ ഇല്ലാതെ നമ്മളുണ്ടായിട്ട് കാര്യമില്ല എന്ന്. പക്ഷേ ഇന്ന് ഞാനതൊന്ന് തിരുത്തി പറയണം. പ്രായം ചെന്ന മാതാപിതാക്കളിരിക്കുമ്പോൾ റബ്ബ് ഒരിക്കലും തന്നോളം പോകുന്ന മക്കളെ അവരിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകാതെ ഇരിക്കട്ടെ. കാരണം ഞാൻ ഇന്ന് എൻ്റെ കരൾ അത്രത്തോളം ഉരുകിയിട്ടാണ് ഞാൻ ആ വേദിയിൽ നിന്നത്. തീർത്തും വാർദ്ധക്യം ബാധിച്ച് എത്രത്തോളം അവശത സഹിക്കാൻ പറ്റുന്ന ഒരു മാതൃത്വമാണെന്നറിയോ ഹാരിസ് ഖാൻ്റെ മാതാവ്. അവരങ്ങനെ ആയുസോടെ ഇരുന്നിട്ട് ഈ മകൻ്റെ വിയോഗം അനുഭവിക്കുന്നൊരു രംഗം ഉണ്ട്. കാരണം എനിക്കത് അത്ര കൂടുതൽ റിലേറ്റഡ് ആയത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ പോയി ലവ് ഫാദറിനെ ഞാൻ കണ്ടു. അപ്പം എൻ്റെ കണ്ണ് തെരഞ്ഞത് വെർ is my mother എന്നുള്ളതാണ്, എവിടെ എൻ്റെ ഉമ്മ എന്നുള്ളതാണ് ഞാൻ തിരഞ്ഞത്, എവിടെ എൻ്റെ ആൻറ്റി എന്നുള്ളതാണ്. ഈ ഒരു ബന്ധങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യവും സമ്മാനവും. ഉപ്പാനെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞത് എവിടെ എൻ്റെ ഉമ്മ എന്നുള്ളതാണ്. അപ്പോൾ ഉപ്പ ഇന്നലെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തതായിരിക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഉമ്മ ബാക്കിയുള്ള മക്കളുമായിട്ട് ആ വേദിയിലേക്ക് എത്തുന്നത്. പക്ഷെ അതുവരെ എൻ്റെ മനസ്സ് തെരഞ്ഞുകൊണ്ടിരുന്നു, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. എന്നിട്ട് ഞാൻ ബസ്, അതായത് കോഴിക്കോട് പന്നിക്കോട് ലവ് ഷോറിൻ്റെ ബസ് വന്നിറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ അടുത്തിരിക്കുന്നൊരു സുഹൃത്തിനോട് പറഞ്ഞു, ഷമീമ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതൊരു സന്തോഷമാണ് ഒരു മക്കളെ സംബന്ധിച്ചിടത്തോളം. ആമിനാൻ്റെ ഉണ്ടോ ഷമീമ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുകയെന്ന് എന്നെ പോലെ തന്നെയുള്ളൊരു മോളോട് ഞാൻ പറയുകയും ചെയ്തു. അപ്പം അത് നമുക്കൊരു സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് മക്കൾ എത്രത്തോളം ഇഴുകി മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടോ അതവർക്കൊരു സന്തോഷമാണ്. അവരിയ്ക്കുമ്പോൾ മക്കളെ വിളിച്ചുകൊണ്ട് പോണത് ഒരു പക്ഷേ നല്ലവരായ മനുഷ്യർക്ക് മരണം അനുഗ്രഹമായിരിക്കും. അവർ ജന്നത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്നിട്ട് നിർത്തും, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിർത്തും. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ കാണുന്നവർക്ക് പോലും ഹൃദയം, ഞാൻ എൻ്റെ ടീച്ചർമാരോടും അത് പറഞ്ഞു, ഹൃദയം മുറിയുന്നൊരു രംഗമാണത്. കാരണം ഒരു മാതാവിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ സഹിക്കാൻ പറ്റുന്ന ഒരു രംഗമല്ല അത്. അതെൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ച് ഉലച്ച്. അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററിയും ഞാൻ, പക്ഷേ ഫാദർ ആ സൈഡിലുണ്ട്, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയണതും ശബ്ദം ഇടറണതും ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടതാണ്. അത് എൻ്റെ ജീവിതത്തിൽ മറ്റ് എന്ത് മുറിവും ഞാൻ സഹിക്കും, പക്ഷെ ആ ശബ്ദം ഒന്ന് ഇടറിക്കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്നിൽ അർപ്പിതമായ കർത്തവ്യം എനിക്ക് ചെയ്യാൻ സാധിക്കുമോ? കാരണം എൻ്റെ ഉപ്പാൻ്റെ ശബ്ദം ഇടറിയിട്ട് കാണുമ്പോൾ ഞാൻ അതിലേറെ ഡൗൺ ആകും.
ലവ് മദറിൻ്റെ അടുത്തിരുന്നു കൊണ്ട് ആ ഒരു വീഡിയോ ഞാൻ കാണുമ്പോൾ തികച്ചും നിശബ്ദമായിട്ടിരുന്നിട്ട് അത്രയും ഡോക്യുമെൻ്ററി ആ മനുഷ്യനെ കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ഒപ്പിയെടുക്കുകയായിരുന്നു. അങ്ങനെ ആവാൻ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ അങ്ങനെയൊക്കെ തോന്നിപ്പോയി. പക്ഷേ ഇപ്പോഴും ഞാൻ പറയണു, നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ അനുഗ്രഹമാണെന്ന് പറയണ മക്കൾ അവരിരിക്കാൻ നമ്മൾ പോവാതിരിക്കട്ടെ. കാരണം ഒരിക്കലും അവർ പോയാൽ നമുക്ക് എത്രത്തോളം വേദന ഉണ്ടോ അതിനേക്കാൾ നൂറ് മടങ്ങ് അവശതയിൽ അവരുടെ ഹൃദയം വേദനിക്കും. എപ്പോഴും ഞാൻ ഇപ്പം ഷൊർണ ഫാദറായാലും പറയുമ്പോൾ പറയുന്നുണ്ട്, ഉപ്പാക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് ഞാൻ പോകണം, അല്ലെങ്കിൽ ഉപ്പച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് ഞാൻ പോകണം എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ അത് പറയണത് നമ്മളെ സ്വാർത്ഥതയാണെന്നാണ് ഞാൻ പറയാം. കാരണം നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ സഹിക്കേണ്ടി വരുന്നൊരു വേദനയുണ്ട്. പോറ്റി വളർത്തി കാക്കക്കും പരുന്തിനും കൊടുക്കാതെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്നിട്ട് കണ്ടു കൊതി തീരുന്നതിന് മുൻപ് മാഞ്ഞു പോയാലുള്ളൊരു വേദന ഇന്ന് ഞാൻ ആ സ്റ്റേജിൽ കണ്ടു. എനിക്ക് ആരിസ്കയുടെ മദറിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഒറ്റ വികാരമേ ഉള്ളൂ, അത് ലവ് ഷോർ മദറിനെ കമ്പയർ ചെയ്ത്, അതായത് ലവ് ഷോറിൻ്റെ ഫാദർ ഗ്രാൻഡ് മദറിനെ ഞാനത് റിലേറ്റ് ചെയ്ത്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ലവ് ഷോറിനെ ബേസ് ചെയ്ത് പറയുമ്പോഴൊക്കെ പറയും, വല്യമ്മ ഉണ്ടായിരുന്നെങ്കിൽ. ഈ തുടക്കം മുതലേ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ലവ് ഷോറിനൊരു കെട്ടിടം മേപ്പാടിയിലെന്ന് പറയുമ്പോൾ അത് കാണാൻ വല്യമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉപ്പക്ക് സന്തോഷം എത്ര ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം എത്ര ഉണ്ടാകും എന്ന്. ആ ഒരു മുഖമാണ് എനിക്ക് ആ പ്രായം ചെന്ന മുഖം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയായിട്ട് മനസ്സ് ഭയങ്കര ഡിസ്റ്റർബായി. ഒന്നാമത്തത് ഇങ്ങനെയുള്ള കാര്യം കേൾക്കുമ്പോൾ ഞാനുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയി തോന്നും എനിക്ക്. എനിക്ക് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ മകളായിട്ട് നിൽക്കുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ കണ്ടു പഠിച്ചത് മുഴുവൻ അങ്ങനെ ആയതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. മറ്റൊരാളെ വേദനയിൽ പങ്കുചേരുമ്പോൾ അറിയാതെ ആൻസറിനൊക്കെ കാണിച്ച് കണ്ണൊഴുകിയൊരു നിമിഷമായിരുന്നു എനിക്ക്. വീട്ടിൽ വന്ന് കയറിയിട്ട് പോലും ഒരു സമാധാനം കിട്ടിയിട്ടില്ല. കാരണം എൻ്റെ ഉപ്പാൻ്റെ കണ്ണങ്ങനെ നനയണമെങ്കിൽ അത്രത്തോളം അവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഹൃദയത്തിലേക്ക് ആ ജീവിതം ആഴത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ അസീസ് ഗോറോ അദ്ദേഹം ലവ് ഫാദറിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പം മൊത്തത്തിൽ മനസ്സ് കൺട്രോള് വിട്ടുപോയൊരവസ്ഥയിൽ എങ്ങനെയോ ഞാൻ പിടിച്ചു നിന്ന ആ സങ്കടം പിടിച്ചു നിന്നിട്ടാവും ഇപ്പോൾ ഒരു ഹെഡേക്ക് പോലെ ഉണ്ട്. കാരണം പൊട്ടിയൊന്ന് കരയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഞാനും കൂടി അവിടെ ഇതായി പോയിട്ടുണ്ടായിരുന്നു, പറ്റ പോയിരുന്നു എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഞാനത് നിയന്ത്രിച്ചത്. കാരണം അത്രയും ഫീലായിരുന്നു. അപ്പോൾ ഈ ഒരു വിങ്ങലൊന്നും മാറ്റണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. എന്താ പറയുക, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നല്ല, ഒരിക്കലും അങ്ങനെയുള്ള ഒരവസ്ഥ ഒരു മാതാപിതാക്കൾക്കൊരു മക്കൾക്കും വരാതിരിക്കട്ടെ. ഒരു മാതാപിതാക്കൾക്കൊരു മക്കളെന്ന് പറയുന്ന മാതിരി തന്നെയാണ് മക്കൾക്ക് മാതാപിതാക്കൾ. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു വേദന ഒരാൾക്കും റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. ഒരാളെ നമ്മൾ നമ്മളിൽ നിന്ന് ഒരാളെ അങ്ങനെ പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിൽ റബ്ബെടുത്ത് മാറ്റാതിരിക്കട്ടെ. കാരണം ആ ഒരു വ്യക്തിക്ക് പകരം വെക്കാൻ മറ്റൊരു വ്യക്തി ഉണ്ടാവില്ല. ആ ഒരു വ്യക്തിക്ക് പകരാൻ വേറൊരാളില്ല. അപ്പോൾ ആ ഒരു ഉമ്മാക്ക് പകരമാവാൻ അല്ലെങ്കിൽ ആ മോൻ്റെ സ്ഥാനത്ത് പകരമാവാൻ ആയിരം മക്കളുണ്ടാവും. പക്ഷെ ഒന്നിനെ റബ്ബ് കൊണ്ടുപോയപ്പോൾ ആ ഉമ്മാക്ക് പിന്നെ അതാ ഒന്നുമില്ല. ആ കൂടപ്പിറപ്പുകൾ പറയുന്നത് കേൾക്കുമ്പോൾ അമ്മക്ക് തന്നെ അറിയാം, ഒരു ദിവസം പോലും ഒരു സെക്കൻഡ് പോലും ഉമ്മാനെ വിളിക്കാതെ ഉമ്മാനെ കാണാതെയോ അല്ലെങ്കിൽ ഇനി എന്ത് തിരക്കാണെങ്കിലും ഉമ്മാനെ ഒന്ന് കാണാതെ നിൽക്കൂല. എനിക്ക് തോന്നുന്നു കുറേ പ്രായത്തിൻ്റെ അസ്വസ്ഥതയും മറവിയും കാര്യങ്ങളും ഒക്കെയുള്ളൊരു ഉമ്മയാണ്. പക്ഷേ ഒരു ഉമ്മാരും മക്കളെ മറക്കൂല. ആ സ്നേഹം ഇല്ലാതായത് എൻ്റെ ഉള്ളിൽ അറിയുന്നുണ്ടാവും. ഇന്ന് ഞാൻ ആ ഉമ്മാനെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നി. അത്രയും പ്രായം പിടിച്ചു വെച്ചൊരു രൂപം, ശരിക്കും ഒരു പ്രകാശം. ദീർഘായുസ് കൊടുക്കട്ടെ. എല്ലാം മറക്കാനും എല്ലാം സഹിക്കാനും ഒരു മാതൃത്വത്തിന് പറ്റുമെന്നാ പറയാ. അതുപോലെ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും മക്കൾക്കും ഭാര്യക്കൊന്നും ഒരിക്കലും മറവി വരൂല. പക്ഷേ സഹിക്കാനുള്ളൊരു കരുത്ത് കൊടുക്കട്ടെ. ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു വേദിയാവും എന്ന് എനിക്ക് സമ്മാനിക്കാൻ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അത്രയും മനസ്സുലഞ്ഞു പോയി. ആ ഒരു ഫീലിങ്സ് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതുപോലെയാണ്. എനിക്ക് സന്തോഷമല്ല പറയാൻ തോന്നുന്നത്, അതൊരു ഒരു പ്രത്യേക വികാരമായിരുന്നു ഓരോ മനസ്സിലും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ഞാൻ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് പറഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറച്ചെങ്കിലും കുറയും എന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഇത്തരത്തിലല്ലാതെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എന്തായാലും ഇന്നത്തെ പ്രോഗ്രാമിന്റേതായിക്കോട്ടെ ഇന്നത്തെ കാര്യത്തിന്റെതായിക്കോട്ടെ ഒന്നും വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു മാനസികാവസ്ഥ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അത്രയും സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതുമ്പോഴും നമ്മളെ കൺട്രോളിൽ നിൽക്കണ കാര്യമല്ല. പക്ഷേ അത് നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അത് അതോടുകൂടി പോകും. അത്ര ഫീല് കൊണ്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആയുസ്സുള്ളവർക്ക് അള്ള ആയുരാരോഗ്യത്തോടുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. മരിച്ചു പോയവർക്ക് അവിടെ പരലോകത്ത് സന്തോഷമായിട്ടുള്ള ജീവിതവും അള്ള പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താ പറയുക, അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ എൻ്റെ ഉപ്പയും പ്രയാസപ്പെട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ ശരിയാക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രയത്നിക്കുന്നു. കാണുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും കഴിയുന്നവർ പ്രയത്നിക്കുകയും ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോസ് ഒന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടുന്ന സമയത്ത് ഞാൻ ഇടും. ഇന്നൊക്കെ അവർ തിരക്കിലാണ്, ഇന്നിപ്പോൾ ടീച്ചേഴ്സ് എത്തിയിട്ടുണ്ടാവില്ല, അങ്ങനെ ഉള്ള പണികളുണ്ടാവില്ല. അപ്പം അവർ വന്നതിന് ശേഷം വീഡിയോസ് എൻ്റെ കയ്യിലേക്ക് കിട്ടും ഇൻഷാ അല്ലാ. അപ്പം ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ വിശേഷം. പൂർണ്ണമായിട്ട് സന്തോഷമായിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഇതൊന്നും അല്ലാതെ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം നമുക്ക് ലവ് ഷോറിൻ്റെ ഉള്ളിൽ നിന്ന്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകും. ഓക്കെ, അതിനല്ലാ തൗഫീക്ക് ചെയ്യട്ടെ.